ഞാനങ്ങനെ തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ ബുക്സ് എല്ലാം പൊടി പിടിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. പിന്നെ ഉച്ച കഴിഞ്ഞ് നമ്മൾ കൊല്ലത്തോട്ട് പോയി. ആ കൊച്ചുമക്കൾ അപ്പൂപ്പനുമായിട്ട് കാര്യമൊക്കെ പറയാണ്.
അതെന്തൊരു പാട്ടാ?
അങ്ങനെ കൊല്ലത്തെല്ലാം പോയി നമുക്കൊരു പേഴ്സണൽ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ശങ്കുവിനും വിഹാനും ഒരു ജ്യൂസ് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോയി ജ്യൂസൊക്കെ വാങ്ങിക്കാൻ പോയി. അത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തി. അത് കഴിഞ്ഞ് സ്ഥിരം പോലെ തന്നെ ഞാൻ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണാൻ, അമ്മൂമ്മയും ഇവിടുത്തെ അപ്പൂപ്പനെയും അമ്മൂമ്മയും എല്ലാവരെയും ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ എനിക്കൊരു കോഫിയൊക്കെ ഇട്ട് തന്ന അമ്മൂമ്മ. അപ്പോൾ ഞങ്ങളെന്തോ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ കുഞ്ഞമ്മയെടുത്ത് കുഞ്ഞമ്മയുടെ കല്യാണ സാരിയെ പറ്റി ചോദിച്ചത്. അപ്പോൾ കുഞ്ഞമ്മ എനിക്ക് കുഞ്ഞമ്മയുടെ കല്യാണ സാരി കാണിച്ചു തരാണ്. അതാണ് ഈ പെട്ടി കുഞ്ഞമ്മ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ കൊണ്ടുവന്നതാന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഈ സാരിക്ക് അന്ന് 3500 രൂപയാണെന്ന് കുഞ്ഞമ്മ പറയായിരുന്നു. അപ്പോൾ എനിക്ക് ഈ രണ്ട് സാരിയുടെ ക്വാളിറ്റി കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കല്യാണത്തിന് അന്ന് ഉടുത്തത് എന്ത് രസമാണെന്നറിയാം, എന്ത് ക്വാളിറ്റിയാണ്. ഇപ്പോൾ ഇതിന് ഈ റേറ്റിലൊന്നും നമുക്ക് കിട്ടത്തേയില്ല, 3500-നൊന്നും ഇങ്ങനെയുള്ള സാരി. പിന്നെ കുഞ്ഞമ്മയെ പറ്റി ബാക്കിയുള്ള ബന്ധുക്കളെ പറ്റിയും ആൽബം തുറന്ന് ഞാൻ എല്ലാവരെയും പറ്റി ചോദിക്കുകയാണ്. ഇത് കുഞ്ഞമ്മയെ കാണാൻ എന്തൊരു സുന്ദരിയാണെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ സുന്ദരിയായിരുന്നു കേട്ടോ, കാണാൻ അടിപൊളിയായിരുന്നു.
ഈ കാണുന്ന അമ്മൂമ്മയാണ് ദാ ഈ അമ്മൂമ്മ. അമ്മൂമ്മ നേരെ നിന്നേ. ഈ അമ്മൂമ്മയാണ് ഈ അമ്മൂമ്മ.
പിന്നെ കുറേ ഡിസ്കഷൻസ് വന്നു. കുഞ്ഞമ്മയുടെ കല്യാണ ലെറ്റർ, പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൂപ്പൻ്റെ ഒക്കെ പഴയ ഫോട്ടോസൊക്കെ നമ്മളെടുത്ത് വെച്ച് നോക്കി. പിന്നെ ഇത് മാമൻ്റെ ഫോട്ടോ ആണ്, അതെടുത്ത് വെച്ച് നോക്കി. പിന്നെ ഞങ്ങളുടെ കൊച്ചച്ഛൻ കല്യാണത്തിന് ഒരുങ്ങന്നതും അമ്മൂമ്മയുടെ എല്ലാം പഴയ പഴയ ഫോട്ടോസ് കണ്ട് ഭയങ്കര നോസ്റ്റാൾജിക് അടിച്ചു കേട്ടോ. ഇതെൻ്റെ അച്ഛനാണ്, പിന്നെ ഇതെൻ്റെ അമ്മ, പിന്നെ ദാണ്ട് ഇതെൻ്റെ ചേച്ചി, ചേച്ചിമാർ രണ്ടുപേരുമാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ നോക്കുകയാണ്. പിന്നെ ദാണ്ട് ഇത് ഞാനാണ്, എന്നെ അന്ന് കല്യാണത്തിന് കൊണ്ടുപോയില്ല. പിന്നെ ഇവർ മൂന്നുപേരും. അതോടെ ഈ വ്ളോഗ് ഞാൻ നിർത്തുകയാണ് കേട്ടോ.